ഒരു വിരുന്നുകാരൻ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ മീശ നോക്കി നിൽക്കുകയാണോ ചെയ്യുന്നേ? ഉമ്മ വന്നില്ലേ? ഇല്ല, ഞാനതിനെ വീട്ടിൽ നിന്നല്ല വരുന്നത്. ഇന്ന് ഡിഗ്രിന്റെ ഫൈനൽ എക്സാം ആയിരുന്നു. അപ്പൊ നേരത്തെ കഴിഞ്ഞപ്പോ വെറുതെ ഈ വഴിക്ക് ഇറങ്ങിയതാ. സിയാൻ അത് പറഞ്ഞതും അവൾ നിരാശയോടെ ഒന്ന് മൂളി. അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തായാലും ഉമ്മയുമായിട്ട് വരാം. ഇപ്പൊ ഞാനകത്തേട്ട് കയറിക്കോട്ടെ? ആ സോറി, ഞാൻ ആ കാര്യം മറന്നുപോയി. വരൂ, അകത്തേക്ക് കയറിയിരിക്കേ. നിനക്കിന്ന് ക്ലാസ്സില്ലായിരുന്നോ? സിയാൻ കൊലായിലെ കസാരയിലിരുന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, സ്റ്റഡി ലീവാണ്. രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ ഫൈനൽ എക്സാമാ. ഓ, അപ്പൊ ഞാൻ ഡെയിലി ഇവിടെ വരേണ്ടി വരുമോ? സിയാൻ അത് പതിയെ പറഞ്ഞതാണെങ്കിലും നൂറ കേട്ടു. എന്താ പറഞ്ഞേ? അല്ല, സ്ഥിരമായിട്ട് നിന്നെ കണ്ടുകണ്ടിപ്പോ ഒരു ദിവസം പോലും നിന്നെ കാണാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയായിട്ടുണ്ട്. ഹാ, അത് ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും. എന്തിനാ എന്നാ പാലത്തിന്റെ അവിടെ വിളിച്ചോണ്ട് വന്ന് നിൽക്കുന്നേ? അതിപ്പോ നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ല, നിന്നെ കാണാൻ വേണ്ടി തന്നെ. എന്നെ കാണാനോ? എന്നെന്തിനാ കാണുന്നേ? ഓ, ഈ കുരിപ്പിനെ കൊണ്ട്. സിയാൻ പതുക്കെ പറഞ്ഞു. എന്ത്? എന്താ പറഞ്ഞേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ ഒന്ന് വായ തുറന്ന് പറയണം, അല്ലാതെ ഇങ്ങനെ പിറുപിറുത്താ എനിക്ക് കേൾക്കാൻ പറ്റില്ല. അല്ല, അത് പിന്നെ എന്റെ ഉമ്മാന്റെ മോളല്ലേ നീ, അപ്പൊ എന്താ എനിക്ക് നിന്നെ വന്ന് കണ്ടൂടെ? ഓ, ഒരു ചേട്ടന് അനിയത്തിയോടുള്ള കരുതലാണല്ലേ. ചേട്ടനോ? ഒന്ന് പോകൊച്ചേ, അങ്ങനെയൊന്നുമല്ല. അവളുടെ സംസാരത്തിൽ സിയാൻ ഒരു നിമിഷം പതറിപ്പോയി. ആരാ മോളെ? ഖദീജ റൂമിൽ നിന്നും വിളിച്ചു ചോദിച്ചു. അത് ഉമ്മാന്റെ വീട്ടിൽ നിന്നാണ്. ഉമ്മമ്മക്ക് എന്തേ, എന്തെങ്കിലും അസുഖമുണ്ടോ? പുറത്തേക്ക് കണ്ടില്ലല്ലോ. അന്ന് ഞങ്ങൾ വന്നപ്പോഴും കട്ടിലിൽ തന്നെ ആയിരുന്നല്ലോ. ഉമ്മാമ്മ പുറത്തേക്കൊന്നും ഇപ്പൊ അങ്ങനെ ഇറങ്ങാറില്ല. ടോയ്ലറ്റിൽ പോവാനും കുളിക്കാനും മാത്രമാണ് ആ കട്ടിലിൽ നിന്നും കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ എണീക്കുന്നത് തന്നെ. എന്തു പറ്റിയതാ? അത് കാണിച്ച ഡോക്ടർമാർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. രോഗം കണ്ടുപിടിക്കാൻ പറ്റിയ ഡോക്ടർമാരുടെ അടുത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല എന്നതാ സത്യം. ഉമ്മാമ്മക്ക് എപ്പോഴും തളർച്ചയാ, പിന്നെ ശരീരം മുഴുവൻ വേദനയും. ചില രാത്രികളിലൊന്നും ഉറങ്ങാറേയില്ല. ആർത്ത് കരയുന്ന ഉമ്മാമ്മക്കരികിൽ ഞാനും കരഞ്ഞുകൊണ്ട് കാവലിരിക്കും. അല്ലാതെ എനിക്കെന്താ ചെയ്യാൻ പറ്റുക? ഉപ്പയില്ലാത്ത മക്കളെ വളർത്താൻ യുവത്വകാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. അതുകൊണ്ട് വാർദ്ധക്യം കട്ടിലിൽ തന്നെയായി. നൂറയുടെ വാക്കുകളിലെ മനോഹാരിത അവന് ഇഷ്ടമായി. തന്റെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട്, ഭയങ്കര കാവ്യാത്മകത. ഞാനിപ്പോ അത്രയും പറഞ്ഞതിൽ നിന്ന് അതാണോ നിങ്ങൾക്ക് മനസ്സിലായത്? നൂറ ഒരു പുരികമുയർത്തി മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഏയ് അല്ല, ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്ന കാര്യം പറഞ്ഞേ ഉള്ളൂ. അതല്ല, നിന്റെ അങ്കിളില്ലേ ഇവിടെ? അവരുമ്മാമനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഉം. ഉമ്മാമ്മ വേദന ഒട്ടും സഹിക്കാൻ പറ്റാതെ കെഞ്ചി പറയുമ്പോ ഇവിടെ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോകും. അവർ വേദനയുടെ ഇഞ്ചക്ഷൻ നൽകും, അത്ര തന്നെ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ രണ്ടുപേർക്കും ഭക്ഷണം തരുന്ന ചെലവ് തന്നെ അവർക്ക് അധികമാണ്. കുറെ കാലങ്ങൾക്ക് ശേഷം മകൻ തിരിച്ചു വന്നപ്പോ ഉമ്മാമ്മ വിചാരിച്ചു ഇനിയുള്ള ജീവിതം കഷ്ടപ്പാടില്ലാത്തതായിരിക്കുമെന്ന്.
തുടക്കത്തിലെ സ്നേഹപ്രകടനമെല്ലാം കണ്ടപ്പോ ഞാനും അങ്ങനെ തന്നെയാ കരുതിയത്. പക്ഷെ പതിയെ പതിയെ എല്ലാം മാറി. നൂറ ആദ്യമായാണ് അത്രയും മനസ്സ് തുറന്ന രീതിയിൽ ഒരാളോട് സംസാരിക്കുന്നത്. എല്ലാം ഒന്ന് തുറന്നു പറയാൻ ഒരാൾക്ക് വേണ്ടി അവളുടെ ഹൃദയം വെമ്പി നിൽക്കുന്നത് പോലെയായിരുന്നു വർത്തമാനം. പെട്ടെന്ന് അവൾ ആ സംസാരം അവിടെ നിർത്തി. അല്ല, നിങ്ങളെന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്? സത്യത്തിൽ ഞാനൊന്നും അന്വേഷിച്ചില്ല, താനെല്ലാം ഇങ്ങോട്ട് പറയുകയാണ്. പക്ഷെ കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. നിനക്കിപ്പോ നിന്റെ സങ്കടങ്ങൾ കേൾക്കാൻ രണ്ട് കാതുകളാണ് ആവശ്യമെന്ന് എനിക്ക് മനസ്സിലായി. വെറുതെ രണ്ട് കാതുകൾ എന്തിനാ എനിക്ക്? അങ്ങനെയെങ്കിൽ എനിക്ക് കണ്ണാടിയിൽ നോക്കി സംസാരിച്ചാൽ പോരെ? നൂറ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാനൊരു തത്വം പറഞ്ഞപ്പോ അത് നിനക്ക് പറ്റിയില്ല അല്ലേ? വലിയ കാവ്യാത്മകയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോ ഞാൻ കരുതി കുറച്ച് വിവേകമുണ്ടെന്ന്. അത് പറഞ്ഞ സിയാനെ അവൾ മുഖം കൂർപ്പിച്ചൊന്ന് നോക്കി. പെട്ടെന്നാണ് സുബൈറും മുംതാസും കുട്ടികളും അവിടേക്ക് വന്നത്. നീ എപ്പോ വന്നു? സുബൈർ ഗൗരവത്തോടെ ചോദിച്ചു. ഞാനിതാ ഒരു അരമണിക്കൂർ ആയതേ ഉള്ളൂ. ഉം, എന്താ വിശേഷിച്ച്? അത് അത് പിന്നെ ഇത് നൂറക്ക് കൊടുക്കാൻ ഉമ്മ തന്നു വിട്ടതാ. അവൻ കയ്യിലുള്ള ഒരു പൊതി അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് നൂറ എന്നോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന മട്ടിൽ അവനെ ഒന്ന് അടിമുടി നോക്കി. എന്താ ഇതില്? കുറച്ച് ഫ്രൂട്ട്സാ. ഇവിടെ നിങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അവർക്ക് തിന്നാൻ ആവശ്യമുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്. അതവളുടെ കോലം കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്, സിയാൻ മനസ്സിൽ പറഞ്ഞു. നിങ്ങളെന്തിനാ അതൊന്നും വേണ്ടെന്ന് പറയുന്നത്? രണ്ടും ഇവിടെ ഒരു ഉപകാരമില്ലാതെ തിന്നു മുടിച്ച് ജീവിക്കുകയല്ലേ? മുംതാസ് ഈർഷ്യതയോടെ പറഞ്ഞു. എപ്പോഴെങ്കിലും രണ്ട് ആപ്പിളോ ഓറഞ്ചൊന്നും കൊടുത്തച്ചിട്ട് കാര്യമില്ല. മോളുടെ ചിലവിനുള്ള പൈസ എന്തെങ്കിലും തരാൻ പറ നിന്റെ തള്ളയോട്. തന്റെ ഉമ്മയെ അങ്ങനെ സംബോധന ചെയ്തത് സിയാന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പക്ഷേ അപ്പോൾ പ്രതികരിച്ചാൽ അത് തന്റെ ഉമ്മാനെ ബാധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ അടങ്ങി നിന്നു. ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇവിടെ നിൽക്കണമെന്നില്ല. പിന്നെ ഇവിടെ പ്രായം തികഞ്ഞ പെൺകുട്ടികളുള്ളതാ, ഇടയ്ക്കുള്ള വരവൊന്നും വേണ്ട. ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന സിയാനോട് ഒരു കൽപ്പനയുടെ സ്വരത്തിൽ അയാൾ പറഞ്ഞു. അവൻ അതിന് മറുപടി ഒന്നും പറയാതെ ബൈക്കും എടുത്തു പോയി. നീ വിളിച്ചു വരുത്തിയതാണോടി അസത്യ അവനെ? മുംതാസ് നൂറയ്ക്ക് നേരെ തിരിഞ്ഞു. ഞാനോ? ഞാനെന്തിനാ അവരെ വിളിച്ചു വരുത്തുന്നത്? നീ കൂടുതൽ നല്ല പിള്ളെ സമയമൊന്നും വേണ്ട. അവനെ കാണുമ്പോഴൊക്കെ നിന്റെ കൊഞ്ചലും കുഴയിലൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവനും നിന്നോടുള്ള സമീപനം അത്ര ശരിയൊന്നുമല്ല. അതെങ്ങനെയാ, വിത്തുഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. നിന്റെ തള്ളയെ കുറിച്ച് ഇവിടുത്തെ അയൽവാസികളൊക്കെ പറയുന്നത് കേൾക്കണം. ഡിവോഴ്സായി ഇവിടെ വന്ന് നിന്നതിനു ശേഷമുള്ള അഴിഞ്ഞാട്ടങ്ങളുടെയൊക്കെ കഥ കേട്ടാ തൊലി ഉരിഞ്ഞു പോവും. ദേ, എന്റെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, എന്റെ ഉമ്മ ഒരു തെറ്റിലേക്കും പോയിട്ടില്ല. പറഞ്ഞാ നീ എന്തോ ചെയ്യും? നീയേ നീയൊക്കെ എന്റെ ഷാഹിനമോളെ കണ്ട് പഠിക്കടി. ഒരാണുങ്ങളുടെ മുഖത്ത് അവൾ നോക്കില്ല. പെൺകുട്ടികളായ അങ്ങനെ വേണം. മുംതാസിന്റെ വാക്കുകൾ നൂറയുടെ കണ്ണുകൾ നനയിച്ചു.
ഷാഹിനക്ക് സ്കൂളിൽ രണ്ടു വർഷമായൊരു പ്രണയമുള്ളതും മിക്ക ദിവസങ്ങളിലും സ്കൂൾ കട്ടാക്കി അവർ ആരുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് തനിച്ചു പോകുന്നതും സ്കൂളിൽ തന്നെ തൊട്ടുരുമ്മി സംസാരിക്കുന്നതുമെല്ലാം നൂറ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം നൂറ അവളെ അതിൽ നിന്നും വിലക്കിയിരുന്നു. പക്ഷേ വളരെ മോശമായിട്ടാണ് ഷാഹിന അന്ന് അവളോട് പ്രതികരിച്ചത്. അതേക്കുറിച്ച് വീട്ടിൽ പറയരുതെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഉമ്മ ഒന്ന് നിർത്തിക്കേ, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാനെടുത്തേ. നൂറ ഇനി എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് പേടിച്ച് ഷാഹിന വേഗം മുംതാസിനെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. സിയാൻ വീട്ടിലെത്തിയിട്ടും അവന്റെ ഉള്ളിലെ ദേഷ്യം അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൻ ബൈക്ക് നിർത്തി നേരെ പോയത് റൂമിൽ ഡ്രസ്സ് മടക്കിക്കൊണ്ടിരുന്ന സൗദയുടെ അടുത്തേക്കാണ്. എന്തിനാണ് ഉമ്മ ആ പാവം നൂറയെ പിശാചുകൾക്കിടയിൽ നരകിപ്പിക്കാൻ അവിടെ നിർത്തിയിരിക്കുന്നത്? പിശാചുക്കളോ? നീ എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് സമാധാനത്തിൽ പറ. നൂറ ഉമ്മയുടെ മോളല്ലേ, അവൾ നിൽക്കേണ്ടത് ഉമ്മയുടെ കൂടെയല്ലേ? അപ്പോ അവളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നൂടെ? നീ ഇപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്? ഞാൻ ഇന്നവിടെ പോയിരുന്നു. നീ അവിടെ പോവേ? എന്തിന്? വെറുതെ കുറച്ച് പലഹാരങ്ങൾ വാങ്ങിയിരുന്നു. അപ്പോ അത് നൂറക്കും ഉമ്മാമാക്കും കൊടുത്തിട്ട് വരാന്ന് കരുതി. പക്ഷേ അവിടെയുള്ള ഉമ്മയുടെ ആങ്ങളെയും പോരെയും വല്ല ഭിക്ഷക്കാരോട് പെരുമാറുന്ന പോലെയാ നൂറയോട് പെരുമാറുന്നത്. അതും എന്റെ മുന്നിൽ വെച്ച് പോലും. അപ്പോ അവർ തനിച്ചായിരിക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ഉമ്മ ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണോ? സിയാന്റെ വാക്കുകൾ കാഠിന്യം നിറഞ്ഞതായിരുന്നു.